ഓഫറുകളുടെ ഓളവുമായി തീരൂർ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ്. ഡിസംബർ 6, 7 തീയതികളിലായാണ് നെസ്റ്റോ വമ്പൻ ഓഫറുകൾ നൽകുന്നത്.
Good morning all. International ബ്രാൻഡായ നെസ്റ്റോ, നമ്മുടെ ഏകദേശം 140-ഓളം ഔട്ട്ലെറ്റുള്ള നെസ്റ്റോ, നമ്മുടെ തിരൂർ നെസ്റ്റോയിൽ ഈ വർഷം, ഇപ്പോൾ ഡിസംബറാണ്, ഈ വർഷത്തെ നമ്മുടെ one of the best promotion നമ്മൾ ഈ വരുന്ന 6, 7 തീയതികളിൽ നമ്മൾ ടു അൺബീറ്റബിൾ ഡേയ്സ് എന്ന് പറഞ്ഞ രീതിയിൽ നമ്മൾ ആഘോഷിക്കാൻ പോവുകയാണ്. അപ്പോൾ എല്ലാ കസ്റ്റമേഴ്സിനെയും നമ്മൾ തിരൂർ നെസ്റ്റോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഏകദേശം 1000-ത്തോളം ഇൻസ്റ്റോർ പ്രൊമോഷൻസാണ് നമ്മൾ ഈ ഒരു പ്രൊമോഷൻ്റെ ഇടയിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ വളരെ എന്താ പറയുക, ഒരു മാർക്കറ്റിൽ കിട്ടാത്തത്ര റേറ്റിലാണ് നമ്മൾ ഈ വരുന്ന 2 ദിവസം നമ്മൾ പ്രൈസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഓഫറിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഗ്രോസറി ഫുഡാണെങ്കിലും നോൺ ഫുഡാണെങ്കിലും അതുപോലെ തന്നെ ലൈഫ് സ്റ്റൈൽ ഡിപ്പാർട്ട്മെൻറ്റ്, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും വളരെ എന്താ പറയുക, വളരെ ഗംഭീരമായിട്ടുള്ള പ്രൈസാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അതിൽ കുറച്ച് എക്സാമ്പിൾസ് ഞാനിപ്പോൾ പറയാം. നമ്മളിപ്പോൾ അജ്മിയുടെ പുട്ടുപൊടി 5 കിലോ നമ്മൾ കൊടുക്കുന്നത് 279 രൂപയ്ക്കാണ്. അതുപോലെ തന്നെ മിൽമയുടെ ഗീ, അര അര കിലോയുടെ മിൽമയുടെ ഗീ നമ്മൾ കൊടുക്കുന്നത് 295. അതുപോലെ തന്നെ സൺപ്യൂർ സൺഫ്ലവർ ഓയിൽ 139. പിന്നെ ഉജാല 4+1, 5 കിലോയുടെ ഉജാല സോപ്പ് പൊടി നമ്മൾ കൊടുക്കുന്നത് 309 രൂപയ്ക്കാണ്. അതുപോലെ തന്നെ ടെഡി ഡയപ്പർ അസോർട്ടഡ് ആണ്, അത് 399 ആണ് നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ സ്ക്വാഡിൻ്റെ ഡിറ്റർജൻറ്റ് ലിക്വിഡ് 249. അതുപോലെ തന്നെ ഹൗസ് ഹോൾഡ് സെക്ഷനിലാണെന്നുണ്ടെങ്കിൽ ഓക്സിവിൻ്റെ തവ പ്ലസ് അപ്പച്ചട്ടി രണ്ടും കൂടെ നമ്മൾ 449 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ 43 ഇഞ്ചിൻ്റെ സ്മാർട്ട് ടിവി നമ്മൾ കൊടുക്കുന്നത് 9799 ആണ്. 9799 രൂപയ്ക്കാണ് നമ്മൾ 43 ഇഞ്ചിൻ്റെ ടിവി കൊടുക്കുന്നത്. അതുപോലെ തന്നെ ത്രീ ബർണർ ഗ്ലാസ് ടോപ്പ് നമ്മൾ കൊടുക്കുന്നത് 1999 ആണ്. 1999 രൂപയ്ക്കാണ് നമ്മൾ ത്രീ ബർണർ ഗ്യാസ് സ്റ്റവ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ one of the best price എന്ന് പറയാൻ പറ്റുന്നത് 1 ton three star AC ഉണ്ട്. അത് 21,999 ആണ്. 21,999 രൂപയ്ക്കാണ് നമ്മൾ ഈ ഇലക്ട്രോണിക്സിൽ കൊടുക്കുന്നത്. ഇതുപോലെ തന്നെ ലൈഫ് സ്റ്റൈൽ ഡിപ്പാർട്ട്മെൻറ്റിലും നിരവധി ഓഫറുണ്ട്. എല്ലാ കസ്റ്റമേഴ്സും ഈ ഒരു ഓഫർ ഈ 6, 7 തീയതികളിൽ രാവിലെ 9 മണി തുടങ്ങി രാത്രി 12 മണി വരെ നീണ്ടു നിൽക്കുന്ന ഒരു ഓഫറാണ്. അപ്പോൾ എല്ലാ കസ്റ്റമേഴ്സും അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക, എൻജോയ് ചെയ്ത് പർച്ചേസ് ചെയ്യുക. Thank you so much.
Nesto ഫാഷൻ്റെ ഭാഗമായിട്ട് നിരവധി ഓഫറുകളാണ് ജനങ്ങൾക്കായിട്ട് നമ്മൾ നെസ്റ്റോ ഫാഷൻ ഒരുക്കിയിട്ടുള്ളത്. അതിൽ തന്നെ men's wear, ladies wear, kids wear, ഇതിൽ ഒരുപാട് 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 ഓഫറുകളാണ് നമ്മൾ കസ്റ്റമേഴ്സിനായിട്ട് തയ്യാറെടുത്തിട്ടുള്ളത്. അതിൽ തന്നെ മെൻസ് വെയറിൽ പറയുകയാണെങ്കിൽ 999 രൂപ വരുന്ന ഷർട്ടിന് 399, 399 രൂപയാണ് വരുന്നുള്ളൂ. അതേപോലെ തന്നെ 999 രൂപ വരുന്ന ജീൻസിന്, മെൻസിൻ്റെ ജീൻസിന് വെറും 699 രൂപയെ വരുന്നുള്ളൂ. ഇത് ഈ രണ്ട് സാറ്റർഡേ, സൺഡേ ഈ പ്രൊമോഷൻ്റെ ഓഫറിൻ്റെ ഭാഗമായിട്ട് മാത്രമാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അത് മാക്സിമം യൂസ് ചെയ്യുക. Thank you.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിൻ്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.